ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീടിന് കുറച്ച് ദൂരെയായിട്ട് കുറച്ച് സ്ഥലമുണ്ട് നമുക്ക്. അപ്പോൾ അവിടെ കുറേ നാളായി അങ്ങോട്ടൊക്കെ പോ പോയിട്ടൊക്കെ. അപ്പോൾ അവിടെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുക കണ്ടില്ലേ. ഇതാണ് ആ സ്ഥലത്തോട്ട് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ കാടും ചെടിയെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് നമ്മുടെ സ്ഥലത്ത് കുറച്ച് എന്തെങ്കിലും കൃഷി ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണ്. അങ്ങനെ ആനത്തൊട്ടാവാടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ആനത്തൊട്ടാവാടി എന്ന് ഇതിന് പറയുക. ഞങ്ങളങ്ങനെ പറയാം, നിങ്ങളെങ്ങനെ പറയുന്നതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതങ്ങനെ മുള്ളാണിതിൽ. നമ്മുടെ സാധാ തൊട്ടാവാടിയേക്കാളും ഭയങ്കര കുറച്ചും കൂടി മൂർച്ചയേറിയ മുള്ളാണിതിൽ. പിടിച്ചാൽ വിടുവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ കാടെല്ലാം വെട്ടി വെട്ടി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടോ, ഇതാണ് ഗൈസ് നമ്മുടെ സ്ഥലം. കണ്ടില്ലേ, അങ്ങനെ തൊട്ടാവാടിയാ. ഇതിനകത്ത് എന്തായാലും പാമ്പുണ്ടാവുമെന്ന് വിചാരിക്കണ്ട, കാരണം അത്രയും മുള്ളാണിതിൽ. നമുക്ക് ഈ സ്ഥലമെല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഇതാ സ്ഥലത്തോട് ചേർന്ന് ചെറിയ മരമുണ്ട്. അതിനകത്തൊരു ചെറിയൊരു കിളിക്കൂട്, കുരുവിയുടെ കൂടാന്ന് തോന്നുന്നു. അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മളതിനെ ഉപദ്രവിച്ചില്ല, അതങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും അവർ വലുതായിട്ട് പറന്ന് നോക്കിക്കോട്ടെ. അപ്പം അങ്ങനെ നമ്മളെ സ്ഥലത്തിൻ്റെ വൃത്തിയാക്കൽ ഇങ്ങനെയായി, ഇത്ര ആയിട്ടുണ്ട്. ഇതാ എല്ലാം തൊട്ടവിടെയെല്ലാം വെട്ടി വൃത്തിയാക്കി അതിനെ ചുരുട്ടി ചുരുട്ടി എടുക്കാനേ പറ്റുള്ളൂ. കാരണം അങ്ങനെ വലിച്ചെടുത്താൽ കിട്ടില്ല. ചുരുട്ടി ചുരുട്ടി ഒരു ഭാഗത്ത് കൂട്ടി വെക്കാനേ പറ്റത്തുള്ളൂ കേസ്. അപ്പോൾ അങ്ങനെ കുറേ നേരം പണിയെടുത്ത് നമ്മൾ വേർത്തു, ക്ഷീണിച്ചു കേസ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഈ അങ്ങനെ കണ്ട സ്ഥലത്ത് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമുക്കിതിൽ നോക്കണം. ഇതിൽ കപ്പ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് ഗൈസ്, കപ്പക്കിഴങ്ങ്. അപ്പോൾ നമ്മൾ കപ്പക്കിഴങ്ങുള്ള കൂപ്പയെല്ലാം കൂട്ടി കണ്ടില്ലേ, കപ്പ നട്ടു. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് വലുതാവാൻ ആറ് മാസത്തെ ആറ് മാസത്തിനുള്ളിൽ വലുതാവുന്ന കപ്പയാണത്. പിന്നെ ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. വിളവെടുക്കുന്ന വീഡിയോ ഇടാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബായ്.